Hello guys, welcome back to my YouTube channel. അപ്പം എല്ലാവർക്കും ആദ്യം തന്നെ ഈദ് മുബാറക്ക്. അപ്പം നമ്മുടെ ഇന്നത്തെ ഈദ് വ്ളോഗാണ്, നമ്മുടെ പെരുന്നാൾ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം ഞാൻ ഇനി എനിക്ക് കുളിക്കണം, ഞാൻ ഇപ്പം എണീച്ചതേ ഉള്ളൂ കേട്ടോ. 8 മണിയാകാൻ പോകുന്നു. അപ്പം എനിക്കിനി കുളിക്കണം, എന്നിട്ട് നിസ്കരിക്കണം, അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. ഞാൻ ഉറക്കം എണീച്ചുകൊണ്ടാണ് കേട്ടോ ഗൈസ് എന്റെ സ്വന്തം തൊണ്ട ചെറുതായിട്ട് മരച്ചിരിക്കുന്നത്. അപ്പം ഞാനിനി കുളിച്ചിട്ടൊക്കെ വരാം ഗൈസ്. അപ്പം പിന്നെ കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേക്കാണ് ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു. അപ്പവും ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ബീഫ് കറി. ഞാൻ ബീഫ് കൂട്ടത്തില്ല, പക്ഷേ അതിന്റെ ചാറേ കൂട്ടത്തുള്ളൂ കേട്ടോ. ഞാൻ അതൊക്കെ കഴിച്ചു. പിന്നെ ഒരു വീഡിയോ ഒക്കെ എടുക്കാനുണ്ടായിരുന്നു, ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ. അതൊക്കെ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ പോയി കാണണം കേട്ടോ.
അപ്പൊ ഗൈസ് ഞാനങ്ങനെ റെഡി ആയി. അപ്പൊ ഇതാണ് ഗൈസ് എന്റെ കമ്മൽ കണ്ടോ, ഇതാണ് എന്റെ ഫുൾ ഔട്ട്. ഞാൻ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ വേറെ വീഡിയോ. അപ്പൊ ഇന്ന് ഞാൻ എടുക്കുന്ന ഒരു സ്പെഷ്യലാണ്, ഞാൻ റിംഗ് ലൈറ്റിലാണ് എടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇതുവരെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ റിംഗ് ലൈറ്റിലൊക്കെ എടുക്കുന്നത്. അപ്പൊ ഞാൻ മൈലാഞ്ചിക്ക് ഇട്ട് കണ്ടോ ഗൈസ്, കൊള്ളാമോ
കാണിച്ചു
ഗൈസ്? ഇതാണ് എന്റെ ഫുൾ ഡ്രസ്സ് കേട്ടോ.
കാണാൻ പറ്റും.
ഞാൻ എന്തായാലും കാണാൻ പറ്റുമെന്ന് അറിഞ്ഞോളാം. മറ്റേ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, അപ്പൊ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
കോട്ട് കാണിച്ചു,
സ്കോട്ട് എടുത്തു. ഞാൻ ഒരു ഗെറ്റ് റെഡി വിത്ത് മീക്ക് എടുത്തിട്ടുണ്ടായിരുന്നു.
കോട്ട് മാറി.
Get ready with me എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്.
അല്ല, അതങ്ങനെ
അപ്പോൾ അതൊക്കെ ഷോർട്സ് ആയിട്ട് വരുന്നുണ്ട്, അപ്പോൾ അതെല്ലാവരും കാണുക. അത് നമുക്കിനി അങ്ങോട്ടൊക്കെ പോയി നോക്കാം.
ഇങ്ങനെ വെച്ചപ്പോ.
അങ്ങനെ ഗൈസ് പിന്നെ നല്ല ഫുഡ് കഴിക്കേണ്ട സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ സദ്യയാണ് കേട്ടോ. ഞങ്ങൾക്ക് വലിയ പെരുന്നാളിനും കൊച്ചു പെരുന്നാളിനുള്ള സദ്യയാണ്. ഞങ്ങൾക്ക് ബിരിയാണിയൊക്കെ പിന്നെ നമ്മൾ നോയമ്പിനൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളതല്ലേ. അപ്പം സദ്യ കഴിക്കാനാണല്ലോ ഒരു ഇത്, ചോറ് കഴിക്കാൻ ഇന്ന് ഒത്രയും നോയമ്പൊക്കെ പിടിച്ച് അങ്ങനെ വന്നാണ്ട് അവിടെ സദ്യയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉമ്മ എല്ലാം വിളമ്പിയിട്ടുണ്ട്. കറി എല്ലാ കറികളുടെ പേര് ഞാൻ പറയുന്നില്ലല്ലോ, നിങ്ങൾക്ക് അറിയാമല്ലോ. അങ്ങനെ ചോറും പരിപ്പൊക്കെ കൂട്ടി കഴിച്ചിട്ട് പിന്നെ പായസം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പായസവും പിന്നെ ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. പായസം സേമിയ പായസമായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് സേമിയ പായസത്തിനോട് എനിക്കൊരു പ്രത്യേക ഇഷ്ടമാണ്. എനിക്ക് അടപ്പായസത്തിനോട് ഇഷ്ടമാണ് സേമിയ പായസമായിരുന്നു കേട്ടോ. അങ്ങനെ സേമിയ പായസമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഗൈസ് ഞാൻ താണ്ട് ഇവിടെ ബോറടിച്ചിരിക്കുകയാണ് കേട്ടോ. ഒരു പണിയുമില്ല. കുറച്ച് നേരം TV കണ്ടുകൊണ്ടിരുന്നു. ഇവിടെ കിടന്നുകൊണ്ട് ഇങ്ങനെ TV കണ്ടിട്ട് പിന്നെ TV ഓഫാക്കി വെച്ച് ഇപ്പം ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്. പിന്നെ കുറച്ച് നേരം പൊട്ടിക്കുന്ന സംഭവമില്ല, അതൊക്കെ ഇട്ട് പൊട്ടിച്ചുകൊണ്ടൊക്കെ ഇരുന്നിട്ടാ. ഇപ്പം ഞാൻ പിന്നെ പോപ്പിറ്റ് കളിച്ചു. അപ്പം ഇനി എന്താണെന്നൊന്നും ഇനി ഞാൻ കിടന്ന് ഉറങ്ങാമോ എന്ന് വെച്ച് നോക്കി, പക്ഷെ ഉറങ്ങാൻ പറ്റില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് ഉച്ചയ്ക്ക് ഉറങ്ങാനൊന്നും പറ്റത്തില്ല കേട്ടോ. ഞാൻ ആകെ രാത്രി ഉറങ്ങത്തുള്ളൂ, എനിക്ക് ഉച്ചയ്ക്ക് ഉറങ്ങുന്നത് അത്ര ഇഷ്ടമല്ല.
അങ്ങനെ എന്താ സംഭവം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇനി എന്താ പരിപാടി എന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ച് നേരം ഫോണിനകത്ത് ഇരുന്ന് ഗെയിമൊക്കെ വല്ലതും കളിച്ച് നോക്കാം, അതേ പറ്റൂ.
രാത്രി എന്റെ ഫുഡ് നമ്മളെ ഉച്ചക്കത്തെ കറിയെല്ലാം കൂട്ടിയിട്ട് അതിന്റെ ഇടയ്ക്ക് ഞാൻ സ്പൂൺ വെച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അറിയാതെ അച്ചാറിട്ടപ്പം ആ സ്പൂണും കൂടെ അതിനകത്ത് വീണു കേട്ടോ. അതാണ്. അങ്ങനെ ചോറും നമ്മൾ ഉച്ചക്കത്തെ കറി തന്നെ അതും ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കൂട്ടി അങ്ങ് കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. Thank for watching.